നല്ല ഫോണാണെങ്കിൽ ഫോട്ടോ എടുക്കാം.
ഏ?
നല്ല ഫോണാണെങ്കിൽ ഫോട്ടോ എടുക്കാം.
നിങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതിന് കാര്യം പറ.
ഫോട്ടോ എടുത്തിട്ടല്ല.
ഫോട്ടോ.
നീ അത് എന്നോട് പോകുന്നത് എന്ത് കാര്യം? ഓനാരും തിരിച്ചറിയുന്നു.
ലൈറ്റ് വേണമെങ്കിൽ ഞാൻ വേണം.
ഓരുടെ വഴി എടുക്ക്, നീ നിന്റെ വഴി എടുക്കാ. അത് ശരി.
ഒരു ഒരു ഗ്യാപ്പ്.
Okay.
A ടുവിന്റെ ഏജ് എത്രയാണ് മാഡം? എ ടുവിന്റെ ഏജ് എത്രയാണ്?
A two age
അത് Twenty one
twenty one years. Muhammad Malik twenty one years.
Alias M D Malik അല്ലേ?
ആ, M D Malik.
പിന്നെ Muhammad Farooq thirty, Bihar. Dhananjay Bora
Muhammad Farooq thirty years, Bihar.
Dhananjay Bora
Dhananjay Bora twenty two years.
Twenty. എല്ലാവരും ചെറിയ പ്രായമാണ്.
അതെ, ചെറുപ്പക്കാരാണ്. ഒരാൾ മാത്രം മുപ്പത് വയസ്സ്.
മുപ്പത് വയസ്സ്. അല്ലേ?
കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വൈകുന്നേരം അഞ്ചേ മുക്കാൽ ആ സമയത്തിൽ ജാസ് ഗ്രാനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഈ കമ്പനിയിൽ, ഒരു ക്രഷർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾ, അവരുടെ കയ്യിൽ നിന്നും ഒരു പത്ത് ലക്ഷം, ടെൻ ലാക്ക് ട്വൻറ്റി തൗസൻഡ് അവരുടെ ബാഗിൽ ഉണ്ടായിരുന്നു. ആരോ വന്നിട്ട് തോക്ക് കാണിച്ച് രണ്ട് പേര് അവരുടെ കയ്യിൽ നിന്നും ആ ബാഗ് അവരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. അതാണ് ഈ സംഭവം നടന്നത്. അവർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനെ അറിയിച്ചു, ഇങ്ങനെ അവരുടെ കയ്യിൽ ടെൻ ലാക്ക് ട്വൻറ്റി തൗസൻഡ് ഉണ്ടായിരുന്നു ബാഗിൽ. ഒരു ആളില്ലാത്ത ഏരിയയിൽ ആരോ രണ്ട് പേര് വന്നിട്ട് തോക്ക് കാണിച്ച് അവരുടെ കയ്യിൽ നിന്ന് ബാഗ് അവരുടെ കയ്യിൽ നിന്ന് ഇത് സ്നാച്ച് ചെയ്ത് കൊണ്ട് പോയി. അതാണ് അവർ നമ്മളെ കയ്യിൽ ഇൻഫർമേഷൻ കൊടുത്തത്. അത് വെച്ചിട്ട് immediately police Hosdurg police team അവിടെ എത്തി ലോക്കൽ എൻക്വയറീസ് ചെയ്തു. അവരിപ്പോൾ നമുക്ക് തന്ന ഇൻഫർമേഷൻ ഹിന്ദിക്കാരാരോ ആണ് അവർ കണ്ടത്, അതാണ് അവർ നമുക്ക് പറഞ്ഞ ഒരു ഐഡൻറ്റിറ്റി. അത് വെച്ചിട്ട് ഇവർ ലോക്കൽ എൻക്വയറീസ് ചെയ്തു. അടുത്ത ഉണ്ട് C C T V footages എല്ലാം ഇമ്മീഡിയറ്റ്ലി നോക്കി. അപ്പോൾ നമുക്ക് ഇവർ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ആൾക്കാരിന് ഇമേജസ് കിട്ടി. അത് വെച്ചിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മളെല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും റെയിൽവേ പോലീസും പിന്നെ അടുത്ത ജില്ലയിലെ പോലീസ് എല്ലാ ഇവർക്കും ഫോട്ടോഗ്രാഫ്സ് നമ്മൾ സർക്കുലേറ്റ് ചെയ്ത് കൊടുത്തു. സോ ഫൈനലി നമുക്ക് ബൈ ടെൻ തേർട്ടി മാംഗ്ലൂർ നിന്നും ഈ ആൾക്കാരെ നമ്മൾ അലോങ് വിത്ത് നമ്മൾ Hosdurg police along with Mangalore police അവറിനെ അവിടെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. By ten thirty we were able to catch. പിന്നെ by eight o'clock, I think seven thirty eight o'clock ഇവിടെ ആ ഗ്രാനൈറ്റ് കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾ പറ്റി നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന് ക്വസ്റ്റ്യൻ ചെയ്ത സമയത്തിൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലായി. അത് വെച്ചിട്ട് ബൈ ടെൻ തേർട്ടി ഈ ക്രൈമിൽ ഉൾപ്പെട്ട നാല് അക്യൂസ്ഡ് നമ്മൾ പിടിച്ച് ടെൻ ലാക്ക് ട്വൻറ്റി തൗസൻഡിൽ നമുക്കിപ്പോൾ nine lakh sixty four thousand rupees കിട്ടിയിട്ടുണ്ട്. ബാക്കി അവർ ചെലവാക്കിയെന്നാണ് മനസ്സിലായത്. സോ വിത്ത് വളരെ ഫാസ്റ്റായി ടീം എഫിഷ്യൻ്റായി ജോലി ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി ആൾക്കാരനെ പിടിച്ച് റിക്കവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ കേസിൽ നാല് പ്രതികളുണ്ട്. Accused number one Ibram Ibran Alam, twenty one ഇയേഴ്സാണ്. ഇയാൾ ബീഹാർ സ്വദേശിയാണ്. A two Muhammad Malik alias M D Malik, twenty one years, ഇയാൾ ബീഹാർ സ്വദേശിയാണ്. പിന്നെ A three Muhammad Farooq, thirty ഇയേഴ്സാണ്, ഇയാളും ബീഹാർ സ്വദേശിയാണ്. എ ഫോർ ധനഞ്ജയ് ബോറ, അസാം സ്വദേശിയാണ്. ഈ ധനഞ്ജയ് ബോറ എന്ന് പറയുന്ന ആൾ ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ഈ ആൾ മറ്റേ മൂന്ന് ആൾക്കാരിനെ കൂടി കോൺസ്പിറസി ചെയ്തിട്ട് ഈ ഒരു ക്രൈമിനെ ചെയ്തതാണ്.
ഈ എ ടുവിൻ്റെ പേരെന്താണ്?
Muhammad Malik, Muhammad Malik alias M D Malik.
ഇത് പ്ലാൻ
എം ഡി.
ആ മുഹമ്മദ് മലിക് ഷോർട്ട്.
ഇത് പ്ലാൻ ചെയ്ത പ്ലാൻ ചെയ്ത ആരാണ് ഇതിൽ?
ഇതിൽ ധനഞ്ജയ് ബോറാം പിന്നെ ഇബ്രാൻ ആലം ഇവർ രണ്ട് പേരാണ് പ്ലാൻ ചെയ്തത്. ഇവർ നേരത്തെ ഇതേ കമ്പനിയിൽ പെരിങ്ങോത്ത് കണ്ണൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്തിൽ ഇവർക്ക് പരിചയമാണ്. ഈ ഈ ആൾക്കാർ നാലാം തീയതി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇവരെല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ നേരത്തെ ഡിസൈഡ് ചെയ്തിട്ട് എങ്ങനെയെല്ലാം ചെയ്യുന്നത് മോഡൽസ് എല്ലാം ഡിസൈഡ് ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഒരു ഓപ്പറേഷനാണ്.
നേരത്തെ വല്ല ഇതിലും ഇതേമാതിരത്തെ കൾപ്രിറ്റാണോ?
ഇപ്പോൾ നമ്മൾ നമ്മൾ റെക്കോർഡ്സ് നോക്കുമ്പോൾ അവർക്ക് നേരത്തെ കേസുകൾ നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അവർ ക്വസ്റ്റ്യനിങ് ചെയ്തിട്ട് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്.
ഇത് നാല് പേരല്ലാണ്ട് വേറെ ആരെങ്കിലും സഹായം ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇവർ നാല് നാല് പേര് മാത്രമാണ് ഇതിൽ ഇൻവോൾവ്മെൻ്റ് ഉള്ളത്.
നാല് പേര് നാല് പേര് ഇവരെങ്ങനെയാണ് യാത്ര എങ്ങനെയായിരുന്നു മാഡം?
ഇവരൊരു കാറിലാണ് വന്നത്. ഇവിടെ കാറിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇതാണ് ഈ ക്രൈം ചെയ്തത്.
ഇപ്പോൾ ഇതിൽ ഈ പ- പത്ത് ലക്ഷത്തി ഇരുപതിനായിരം അല്ലേ നഷ്ടപ്പെട്ടെന്ന് പറയുന്നത്? അപ്പോൾ ഒമ്പത് അറുപത്തിനാല് കിട്ടി. ബാക്കി ഇവർ എങ്ങനെ ചിലവാക്കി പറയുന്നത്?
ഇവർ ചെലവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ലാതെ വേറെ ഡെപ്പോസിറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അല്ല, ഡെപ്പോസിറ്റ് അതിലെ ഒരു ഫോർട്ടി നയൻ തൗസൻഡ് അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് അവർ അക്കൗണ്ടിൽ. ഇപ്പോൾ nine lakh sixty four thousand നമുക്ക് എന്താ തിരിച്ച് കിട്ടിയിട്ടുണ്ട്, അതിൽ ഫോർട്ടി നയൻ തൗസൻഡ് അവർ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇൻക്ലൂഡിങ് ഈ നാൽപ്പത്തൊമ്പതിനായിരം കൂടിയിട്ടാണ് ഒമ്പത് ലക്ഷത്തി അറുപത്.
യെസ്, അതെ അതെ. സോ ക്യാഷ് നമുക്ക് നയൻ ലാക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് അത്ര കിട്ടിയിട്ടുണ്ട്.
ഈ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ തിരിച്ചു പിടിക്കാൻ പറ്റുമോ?
പറ്റും.
കിട്ടുമോ?
ഇവരെങ്ങനെയാണ് ഇത് തോക്ക് ചൂണ്ടിയതാണ് പറയുന്നത്? ഒറിജിനൽ തോക്കാണോ കടത്തോക്കാണോ?
അല്ല, അത് കളി തോക്കാണ്, അവരത് സമ്മതിച്ചിട്ടുണ്ട്. ടോയ് എയർ പിസ്റ്റൽ പോലെ ഇതാണ്. അതവർ ഇതിൽ ട്രെയിനിൽ പുറത്താക്കിയെന്നാണ് അവർ പറയുന്നത്. അത് വെരിഫൈ ചെയ്ത് നമ്മൾ നോക്കും.
ഇവിടെ ഇവർ സഞ്ചരിച്ച കാറ് ഇവരെ കാറാണോ അത് മോഷ്ടിച്ചതാണോ റെന്റഡ് ആണോ?
റെന്റഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കിട്ടിയത്. ഇപ്പോൾ റെന്റ് റെന്റിലെടുത്ത ഒരു വണ്ടിയാണ്.
ഇവിടെ നിന്ന് റെന്റ് എടുത്തത് കണ്ണൂരിൽ നിന്ന് റെന്റ് എടുത്തിട്ട് വരുന്നത്?
ഇല്ല, അവർ കോഴിക്കോട് നിന്നും റെന്റ് എടുത്തിട്ട് വന്നതാണ്.
കോഴിക്കോട്
അപ്പൊ ഇത് ഡ്രൈവ് ചെയ്തത് ആരാണ്?
ഇതിലെ മൂന്നാം മൂന്നാമത്തെ പ്രതി.
മുഹമ്മദ് ഫാറൂഖ്, എ ത്രീ മുഹമ്മദ് ഫാറൂഖാണ് ഡ്രൈവ് ചെയ്തത്.
കാറ് തിരിച്ചെടുക്കാൻ
കാർ കിട്ടിയിട്ടുണ്ട്.
മാഡം, ഇപ്പൊ ഇവർ ഓൾറെഡി ഇവർ ഇയാളെ ബാങ്ക് ട്രാക്ക് ചെയ്ത് ലൈക്ക് ഇന്ന ദിവസം പൈസ ആയിട്ട് ഇയാൾ വരും, അങ്ങനെയാണോ ഇത്?
ഇതിലിപ്പോൾ ധനഞ്ജയ് ബോറ അവിടെ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ആള് ഏത് ദിവസം എത്ര പൈസ വരും ആ സ്ഥാപനത്തിൽ ആൾക്ക് അറിയുന്ന, എല്ലാം അറിയുന്ന ആളാണ്.
എല്ലാം അറിയുന്ന ആളാണ്.
സോ ഈ ആള് ഇമ്രാൻ ആലമിന് കൂടെ ഇത് ഡിസൈഡ് ചെയ്താണ് ഇത്ര ദിവസം ഇത്ര പൈസ വരും, ഈ ആൾ എല്ലാ ദിവസവും ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ അറിയുന്ന ആള് അവർക്ക് ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്തിട്ട് നന്നായി പ്ലാൻ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്തതാണ്.
ഇൻഫർമേഷൻ ഫോൺ വഴിയാണോ അതോ ചാറ്റ് വാട്സപ്പ് വഴി?
ഫോണും പിന്നെ ഇത് പല ഇതിൽ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അന്വേഷണത്തിൽ നമ്മൾ നോക്കാനുണ്ട്
അപ്പോൾ അവർ ബാംഗ്ലൂർ വഴി തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു.
ആണ്. ഓക്കെ.